ഹായ് ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ആയില്ലേ നമ്മൾ കണ്ടിട്ട്. കുറേ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു നാല് മാസത്തിന് ശേഷമാണ് ഒരു ലെങ്ത് വീഡിയോ ഇടുന്നത്. അപ്പം നീട്ടി വിളിക്കാതെ നേരെ കാര്യത്തേക്ക് പോകാം. ഇന്ന് നമ്മൾ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിലെ ഓണം പരിപാടിയാണ് കേട്ടോ. അപ്പം അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ്. ഞാനൊരു ഷോർട്ട് വീഡിയോക്ക് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് എടുത്തിട്ടുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഈ ആംഗിളിൽ വന്നത്. പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്ത് വന്നപ്പോഴാണ് ഇത് ലെങ്ത് വീഡിയോ ഒക്കെ ഉണ്ട് എന്നുള്ളൊരു ഓർമ്മ വന്നത് കേട്ടോ. അപ്പം എന്തൊക്കെയാണ് എല്ലാവരും കണ്ടിട്ട് കുറേ ദിവസമായി. നമുക്ക് ഒരുപാട് ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്. സോ ഇനി മുതൽ നമ്മൾ വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ നമ്മൾ സദ്യ കഴിക്കാൻ വേണ്ടിയിരുന്നു. നല്ല റിച്ച് സദ്യയായിരുന്നു കേട്ടോ. വന്നപ്പോൾ മുതൽ ഞാനതൊന്ന് പെറുക്കി പെറുക്കി എടുത്ത് തിന്നാൻ തുടങ്ങിയതാണ് കേട്ടോ. ചെറിയൊരു ജലദോഷം ഉണ്ട്, അതുകൊണ്ട് സൗണ്ടിന് ചെറിയൊരു മാറ്റമുണ്ട് കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ അവിടെ ഇരുന്ന് തിന്നുന്നത് ഞാൻ തന്നെ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. പിന്നെ ഒരുപാട് ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്. അപ്പം ഇൻഷാ അല്ലാ എല്ലാവരും വെയിറ്റ് ചെയ്യുക. സോ നമ്മൾ ഇനി വീഡിയോ ഇന്നും ഇട്ടുകൊണ്ടിരിക്കും ഗൈസ്. പിന്നെ ഞാൻ റെക്കോർഡ് ചെയ്യുന്ന സ്ഥലം വീടല്ല, വേറൊരു സ്ഥലത്താണ്. സോ അതുകൊണ്ട് നല്ല നോയ്സ് ഉണ്ടാവും കേട്ടോ. എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ.
ഗൈസ്, ചോറ് വന്നിട്ടില്ല. പക്ഷെ ഇതിന്ന് ഓരോന്നെടുത്ത് കഴിച്ച് കഴിച്ചിട്ടൊക്കെ കഴിയും. അത്രക്കൊന്നുമില്ല.
നമ്മളിപ്പം വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിലത്തെ ഓണം പ്രോഗ്രാമാണ് കേട്ടോ ഇത്. അതായത് രാവിലെ ഡ്യൂട്ടി കയറിയിട്ട് അതിന് ശേഷം അവിടെ നിന്ന് പ്രോഗ്രാമിന് പോയി സദ്യ കഴിച്ചു. ചെറിയ ചെറിയ ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. രണ്ട് കുട്ടി പായസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സദ്യ സൂപ്പർബായിരുന്നു, സൂപ്പർബ് സദ്യയായിരുന്നു കേട്ടോ ഗൈസ്. പിന്നെന്താ, നിങ്ങളുടെ ഓണം എവിടെ എത്തി, എന്തൊക്കെയാണ് വിശേഷങ്ങൾ, എല്ലാവരും കമൻറ്റിൽ കൂടെ ഒക്കെ എഴുതി അറിയിക്കണം. കുറേയായി ഞാൻ വീഡിയോ ഇട്ടിട്ടല്ല, ഞാൻ ഇപ്പോഴാണ് നോക്കുന്നത്. അതായത് നമുക്കൊരു ബിസി ലൈഫ് അല്ലെങ്കിൽ ഒരു ഹറിബറി ലൈഫായി, അതുകൊണ്ടാണ് കേട്ടോ. അല്ലാണ്ട് ഒരിക്കലും ഇതിന്ന് വിട്ട് നിൽക്കണം എന്ന് വിചാരിച്ചിട്ടല്ല കേട്ടോ. അപ്പം ഇൻഷാ അല്ലാ നമ്മളിനി പ്രോപ്പറായിട്ടൊരു കണ്ടൻറ്റ് നമ്മൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മൾ ഇനി വീഡിയോ ഇട്ട് പഴയ പോലെ യൂട്യൂബിൽ നല്ല ആക്റ്റീവായിട്ട് വരും. നമ്മൾ ഒരു ഒരു ഫോർ മന്ത് ഭയങ്കര ഡൗൺ ആയിരുന്നു. അപ്പം എല്ലാവരും ക്ഷമിക്കണം. പിന്നെ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതുപോലെ തന്നെ അതിന് തൊട്ടപ്പുറത്തൊരു കുഞ്ഞ് ബെല്ലൈക്കൺ കൂടിയുണ്ട്, അതും കൂടി ഒന്ന് എനേബിൾ ചെയ്യണം കേട്ടോ. എന്നാലാണ് നമ്മളിടുന്ന വീഡിയോസിൻ്റെ ഫുൾ നോട്ടിഫിക്കേഷൻ വരുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ സദ്യയൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ഒരുപാട് പേര്, ഒരുപാട് പേരല്ല, നമ്മളെല്ലാവരും ഫോട്ടോ എടുക്കാനും അതിനിതിനും ഒക്കെ നിന്നു. അത് കഴിഞ്ഞിട്ടായിരുന്നു നമ്മളെ മെയിൻ കലാപരിപാടി. അതായത് ഓണം ആകുമ്പോൾ നമുക്ക് കുറച്ച് ഗെയിംസൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അതിൻ്റെ വലുതായിട്ടൊന്നുമില്ല, ഭയങ്കര ചെറുതായിട്ടുള്ള ഒരു ഒന്നോ രണ്ടോ മൂന്നോ ഗെയിംസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം അതിൻ്റെയൊക്കെ ഞാൻ പറഞ്ഞല്ലോ ഷോർട്ട് വീഡിയോ എടുക്കുക എന്നുള്ളൊരു രീതിയിൽ ഞാൻ ചെറിയ ചെറിയ ക്ലിപ്സുകൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. അതൊക്കെ കഴിഞ്ഞ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിയപ്പം എച്ച് ആറിൻ്റെ അവിടെ പോയിട്ടതാട്ടോ ഇത്.
ഗൈസ്, ഞാൻ വീണ്ടും പറയാണ്, നല്ല നോയ്സ് ഉണ്ടാവും. ഞാൻ വീട്ടിൽ എൻ്റെ റൂമിൽ ഇരുന്നിട്ടൊന്നുമല്ല ഞാൻ വോയിസ് റെക്കോർഡ് ചെയ്യുന്നത്. അതുകൊണ്ട് അതിൻ്റെ നല്ല ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ നമ്മൾ എടുത്ത കുറച്ച് ഫോട്ടോസ് ലാസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്താട്ടെ. നമ്മളെ അവിടുത്തെ മെയിൻ ടീംസ് ഇതൊക്കെയാണ്. ഓരോ കൂടെ എടുത്ത കുറച്ച് ഫോട്ടോസാണ്. അപ്പം നമ്മുടെ വീഡിയോ ഏകദേശം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി വരുന്നവർക്കും എല്ലാ കുട്ടിക്കാർക്കും bye bye, see you.